എന്താണ് നിനക്ക് ഇറങ്ങാൻ ഇത്ര താമസം? എന്നെ വെളിക്കാരൻ വെച്ച് കൊണ്ടുവരണടാ.
പതുക്കെ പതുക്കെ ഇറങ്ങ്. ഇത്ര കഷ്ടപ്പെട്ട അതിന്റെ മുകളിൽ കയറണ്ട മതി.
ജാമ്യം കേട്ട കേസല്ലേ ഉള്ളൂ, എന്തിനാ അത്ര
എന്നാ വായോ.
പിന്നെ നിന്നോട് ഇറക്കി തരാടാ അണ്ണാക്കിലേക്ക്.
വധശ്രമക്കേസിലെ പ്രതിയെ വീടിന്റെ മച്ചിൽ നിന്ന് പിടികൂടി പോലീസ്. കപ്പൂർ കാഞ്ഞിരത്താണി സ്വദേശി സുൽത്താൻ റാഫിയാണ് തൃത്താല പോലീസിന്റെ പിടിയിലായത്. ഞാങ്ങാട്ടിരിയിൽ വെച്ച് യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ വധശ്രമത്തിന് സുൽത്താൻ റാഫിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഒളിവിൽ പോയ സുൽത്താൻ റാഫിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഞാങ്ങാട്ടിരിയിലെ വീടിന് സമീപത്തുനിന്നും സുൽത്താൻ റാഫിയുടെ മൊബൈൽ ഫോൺ ഓണാവുകയും ഇത് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇയാൾ ഇടയ്ക്കിടെ വീട്ടിൽ വന്നു പോകാറുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വീട്ടിൽ രഹസ്യ അറയുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. മൊബൈൽ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് നടത്തിയ പരിശോധനയിലാണ് പോലീസ് സുൽത്താന്റെ വീട് വളഞ്ഞത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് വീടിന്റെ മച്ചിലുള്ള രഹസ്യ അറയിലേക്കുള്ള വഴി കണ്ടെത്തിയത്. മച്ചിന് മുകളിൽ ഒളിച്ചിരിക്കുന്ന പ്രതി സുൽത്താൻ റഫിയെ പോലീസ് പിടികൂടുകയായിരുന്നു.
പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്.
ആ മുക്കിൽ പോയാ കുത്തിയിട്ട് അങ്ങോട്ട് ചവിട്ടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതിലെ ഇങ്ങോട്ട് വാ. ഇതിലെ ഇങ്ങോട്ട് വാ. ഡാ സുൽത്താൻ, ഇങ്ങോട്ട് വാ, ഇതിലെ വാ. ഇതിലെ വാടാ ഇങ്ങോട്ട്. പതുക്കെ ഇറങ്ങ്. വാ, അങ്ങോട്ട് ഇറങ്ങ്. ഇറങ്ങ്, പതുക്കെ ഇറങ്ങാ.
കാല് താഴെയിട്ടാ മതി. കാല് താഴെയിട്ടാ എല്ലാവരും ചവിട്ടാ. ചവിട്ടാൻ പോയി. Okay.
Little Flower College Autonomous, Guruvayur. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ, ഉയർന്ന റാങ്കുകൾ, കലാകായിക രംഗത്തെ ദേശീയ അന്തർദേശീയ നേട്ടങ്ങൾ, freeships and scholarships, vibrant college campus, smart hostel facility, tech enabled library, advanced fitness centre. Celebrate womanhood. She learns, she leads, she shines. Little Flower College Autonomous, Guruvayur.